ഞാൻ എന്ത് വന്നാലും ഇങ്ങനെയുള്ള ഒരാളിനെ പ്രൊമോട്ട് ചെയ്യില്ല, ഇങ്ങനെ കാശ് കൊടുക്കാൻ ഞാൻ തയ്യാറാവില്ല. അത് എൻ്റെ കൂടെ ആ, ഉണ്ടായിരുന്ന ക്രൂവിന് പോലും അറിയാം, ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാറുമില്ല, കാശ് ചിലവാക്കാറുമില്ല. അപ്പോൾ അതും ഇതുപോലെ തന്നെയായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷം വേണം, അമ്പത് ലക്ഷം വേണം എന്നൊക്കെ പറഞ്ഞു. അതൊന്നും കൊടുത്തിട്ട് ഈ സിനിമ ഇറക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരുപാട് പ്രതിസന്ധികളും വിഷമവും ഒക്കെ ഉണ്ടായി. ചില സമയത്തൊക്കെ സങ്കടവും വന്നിരുന്നു ആ സമയത്ത്. പക്ഷെ ആരോടും പറയാൻ പറ്റില്ല. നമ്മള് ഇപ്പം ഒരു കേസ് കോടതിയിലെത്തിയാ ഞാൻ ഒരുപാട് കാര്യം ആഭ്യന്തര കുറ്റവാളി കൊണ്ട് പഠിച്ചു. ഏതൊക്കെ കോർട്ടുണ്ടെന്ന് പഠിച്ചു. അതായത് എന്ത് ഡിസ്ട്രിക്ട് കോർട്ടല്ല, ലോവർ കോർട്ട് മുതൽ ഹൈക്കോർട്ട് വരെ എങ്ങനെയാണ് കേസ്, എന്താണ് I P എന്താണ്, ഇതെല്ലാം ഞാൻ പഠിച്ചു. അത് ഈ ആഭ്യന്തര കുറ്റവാളിയാണ്. അതിനു മുമ്പ് ഒരു പോലീസ് സ്റ്റേഷനോ കോടതിയോ ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമ പതിനേഴാം തീയതി റിലീസ് ആവാതെ വന്നപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഞാൻ ഒരുപാട് പണിയെടുത്തു, ഒരുപാട് ഏഹ്, എന്താ പറയാ, സുപ്രീം കോടതി വരെ പോയി. പക്ഷേ ആ, എന്തോ നല്ലൊരു സാഹചര്യത്തിനെ എനിക്ക് ദൈവം പടച്ചോൻ ഇതാണ് വിധിച്ചിരുന്നത്. നല്ലൊരു ഡേറ്റ്, നല്ലൊരു ടൈം, എനിക്ക് ഒരുപാട് കൺട്രികളിൽ പടം റിലീസ് ചെയ്യാൻ പറ്റി. അന്നിറങ്ങിയിരുന്നെങ്കിൽ കേരളത്തിൽ മാത്രമേ ഈ പടം ഇറക്കാൻ പറ്റുള്ളായിരുന്നു. കാരണം കോടതി വിധി വന്നാലേ ഇത് ഇറക്കാൻ പറ്റൂ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, പടച്ചോൻ ദൈവം ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും, അതനുസരിച്ച് നടന്നു. സന്തോഷം.